കണ്ണാടി എന്ത് ചെയ്യണം?
എന്തോ സൗണ്ട് കേട്ടെ? ഓ, ഇങ്ങേര് മനുഷ്യനൊരു സമാധാനം തരത്തില്ലല്ലോ.
അയ്യോ മോളെ, കണ്ണാടി എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കുനിഞ്ഞതാ, മറിഞ്ഞു വീണുപോയി.
വീണെങ്കിൽ കണക്കായി പോയി, അവിടെ കിടന്നു.
മോളെ, അച്ഛനൊന്ന് പിടിച്ച് കയറ്റുവോ?
എന്തിനാ കേറ്റിട്ട് വീണ്ടും താഴോട്ട് വരാനല്ലയോ മനുഷ്യന് ജോലിപ്പാടുണ്ടാക്കാനായിട്ട്? ദേ ഇനി വീടുവാണെങ്കിൽ അവിടെ തന്നെ കിടക്കത്തേ ഉള്ളൂ കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യനൊരു ഗുണവും ഇല്ല.
അമ്മേ, ഞാൻ വീണ്.
അയ്യോ, എന്റെ മോൻ വീണോ? അയ്യോ, എന്തോ പറ്റി? എങ്ങനെയാ എന്റെ കുഞ്ഞ് വീണത്?
അയ്യോ, എല്ലാം നനഞ്ഞിരിക്കുന്നു. ഞാൻ ഇന്നും മൂത്രം ഒഴിച്ചോ? കൊച്ചിനി എന്നോട് എന്തൊക്കെ പറയുമോ എന്തോ. എൻ്റെ ദൈവമേ.
എന്തോ ഇവിടെ സ്മെല്ല്?
അയ്യോ മോളെ, അച്ഛനറിയാതെ.
ഇന്നും മൂത്രം ഒഴിച്ചോ? നിങ്ങളുടെ വിചാരം എന്ത്, ഞാൻ കുപ്പിന്ന് വന്ന ഭൂതമാണെന്നാണോ എനിക്ക് എപ്പോഴെപ്പോഴും പണി തരാനായിട്ട്?
മക്കള് ചെയ്യണ്ട, ഒരു ബക്കറ്റും വെള്ളമെങ്കിൽ തന്നായിരുന്നെങ്കിൽ ഞാനിത് എവിടെ പിഴിഞ്ഞിങ്ങ് എടുക്കായിരുന്നു.
പിന്നെ ബക്കറ്റും വെള്ളവും തന്നാ അങ്ങ് ജെവിടിപ്പിഴി. ഈ റൂമിലോട്ട് കേറാൻ പറ്റത്തില്ല. ആരെങ്കിലും വന്നാൽ എന്തോ വാടയാന്നറിയാവോ? എന്തായാലും വാടയാ, അതിനകത്തങ്ങ് കിടക്ക്. Good morning. ഉണന്നോ മോൻ? ഇതെന്തോ നനഞ്ഞിരിക്കുന്നത്?
അമ്മേ, ഞാൻ അറിയാതെ ശൂശു വെച്ച്.
അത് പിന്നെ എന്നും ഉള്ളതാണല്ലോ. മാറി എഴുന്നേക്ക്. അമ്മ ഈ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് ബെഡ് ഉണക്കാനിടട്ടെ. ബാ, ഇന്നാ ചോറ് പെട്ടെന്ന് കഴിക്കും, അടുത്ത സാധിക്കേണ്ടതില്ലയോ?
മോളെ, ഒത്തിരി നാളായി ഇച്ചിരി പുഴുക്കൊക്കെ കഴിച്ചിട്ട്. ഇച്ചിരി പുഴുക്കച്ഛനുണ്ടാക്കി തരുമോ?
ഒന്ന് പോയ മനുഷ്യനിവിടെ ഒന്നാമതേ സമയമില്ല. വേണോ കഴിച്ചാ മതി, അങ്ങോട്ട് കഴിച്ചേ.
അല്ല മോളെ, അച്ഛൻ്റെ ഒരു ആഗ്രഹം, സാരമില്ല.
സാരം ഉണ്ടെങ്കി ഇപ്പൊ എന്തുവാ, വയസ്സാം കാലത്ത് ഓരോരോ ആഗ്രഹങ്ങള്.
അമ്മ, എനിക്കൊരു ബർഗർ തിന്നാൻ കൊതി വരുന്നു.
അച്ഛനോട് അമ്മ വിളിച്ചു പറഞ്ഞ് മൂന്ന് ബർഗർ മേടിക്കാൻ പറയാം.
മൂന്നെണ്ണം മതിയോ? അപ്പൊ അപ്പൂപ്പന് വേണ്ടായോ?
ആ പിന്നെ ഈ വയസ്സാം കാലത്ത് അങ്ങൊരു ബർഗർ തിന്നാൻ പോകുന്നത്, മൂന്നെണ്ണം മേടിച്ചാ മതി.
മോളെ, മോളെ,
ഓ, ഞാനൊന്ന് നടുനിവർത്തി ഇരിക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ലല്ലോ.
മോളെ, അച്ഛൻ്റെ ദേഹം മൊത്തം അങ്ങ് ചൊറിയുക. അവൻ വരുമ്പോ ഒന്ന് പറയുവോ അച്ഛനെ ഇച്ചിരി ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിപ്പിക്കാനേ?
അത് കൊള്ളാമല്ലോ. ഒന്നാമത്തെ മനുഷ്യൻ ജോലിയും ടെൻഷനും എല്ലാം കൂടെ കഴിഞ്ഞോട്ട് വരുന്നത് നിങ്ങളെ കുളിപ്പിക്കാനല്ലയോ? ഒരു കാര്യം ചെയ്യ്, ചൊറിയുമില്ലേ, ഞാനൊരു ചീപ്പ് എടുത്തോണ്ട് തരാം, ഇരുന്നങ്ങ് ചൊറിഞ്ഞു. ഇന്നാ എടുത്ത് ചൊറി.
അയ്യേ, ദേഹത്ത് മൊത്തം വേർപ്പ് അഴുക്കുവാണല്ലോ. ബാ, അമ്മ കുളിപ്പിക്കാവേ. വാ, കേറി വാ. എന്റെ മൊബൈലിന്റെ ചാർജ് ആ ഇവിടെ ഇരിപ്പുണ്ട്.
മോളെ, അച്ഛനെ ആ ടി വി ഒന്ന് വെച്ച് തരുമോ? പഴയ സിനിമയൊക്കെ കാണുമായിരിക്കും. എന്നെ അവിടെ കൊണ്ടുപോയിരുത്തി. അല്ല വേണ്ട, അച്ഛൻ ഇവിടെ ഇരുന്നോളാം, മോളൊന്ന് വെച്ച് തരുമോ?
ആ പിന്നെ ഇനി സിനിമ കാണാത്തതിന്റെ കുറവും കൂടെ ഉള്ളു. എനിക്കാണെങ്കിലേ സീരിയല് കാണാൻ കിടക്കുന്നു. ഇവിടെ കിടന്നാ മതി കേട്ടോ.
മോളെ, എന്നാ ആ കഥ ഒന്ന് തുറന്നിട്ടേര്, ഞാൻ ഇവിടെ ഇരുന്ന് സീരിയല് കണ്ടോളാം.
അയ്യടാ, ഈ റൂമിലെ വാടേ വെളിയിലോട്ട് വരുന്നുണ്ട്. ഇവിടെ കിടന്നാ മതി കേട്ടോ.
ദൈവമേ, എന്നെ എന്തിനാ ഇങ്ങനെ ഇട്ടേക്കുന്നേ? ദൈവത്തിന് പോലും വേണ്ടായോ എന്നെ?
അമ്മ, എനിക്ക് കാർട്ടൂൺ കാണാൻ ആ ടി വി ഒന്നും വെച്ച് തരാമോ പ്ലീസ്?
എന്റെ തങ്കക്കൂടത്തിന് വെച്ച് തരാല്ലോ. ആ ചേട്ടൻ വന്നോ?
നമ്മുടെ കല്യാണത്തിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത്?
അതെന്തോ ഇപ്പൊ അങ്ങനെ ചോദിക്കാന്?
എന്റെ അച്ഛന് വയ്യാത്തയാണെന്നറിയാലോ. അദ്ദേഹത്തെ ഒരു മോളെ പോലെ നീ നോക്കാന്ന് പറഞ്ഞോണ്ടില്ലേ നമ്മുടെ കല്യാണം നടന്നത്? എന്നിട്ട് നീ ഇപ്പൊ എന്തൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നത്? നാളെ നമ്മുടെ മകൻ നമ്മളോട് അങ്ങനെ ചെയ്യത്തില്ലെന്ന് നിനക്ക് വല്ല ഉറപ്പുണ്ടോ?
അതിന് ഞാൻ എന്തോ ചെയ്തു? നിങ്ങളുടെ അടുത്ത് നാട്ടുകാർ വല്ല ഏഷണി കയറ്റി പറയുന്നതായിരിക്കും.
ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി വിടാതെ എന്നോട് ഒരാൾ പറയുന്നുണ്ട്. ആരാണെന്ന് നിനക്കറിയാവോ?
നിങ്ങളുടെ അച്ഛനായിരിക്കും, അല്ലാതെ ആരാ?
അവിടെ ആടി നിനക്ക് തെറ്റുപറ്റിയത്. നിന്റെ കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ എന്നോട് ആരാ പറയുന്നതെന്ന് അറിയാവോ? നമ്മുടെ മോനാ. എന്റെ അച്ഛനെ അവൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലയോ അവൻ ഈ കാര്യം എന്റെ അടുത്ത് വന്ന് പറഞ്ഞേ. നീ ഒരു കാര്യം ഓർത്തോ, എന്റെ അച്ഛനെ സ്നേഹിക്കാത്തവരൊന്നും ഈ വീട്ടിൽ നിൽക്കേണ്ട കാര്യമില്ല. എടുക്കാനുള്ള എന്തോന്ന് വെച്ചാൽ എടുത്തോണ്ട് ഇപ്പൊ നിനക്ക് ഇറങ്ങാം. കൊച്ചിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
അത് ചേട്ടാ,
കൂടുതൽ വർത്താനമില്ല, പൊക്കോണം.
ഞാൻ അച്ഛനോട് മാപ്പ് ചോദിച്ചോളാം ചേട്ടാ. ഇനി എന്റെ ഭാഗത്തുനിന്ന് അങ്ങനൊന്നും ഉണ്ടാവത്തില്ല. എന്നോട് ക്ഷമിക്കണം.
എന്തോ മോളെ ഇത്?
അച്ഛൻ എന്നോട് ക്ഷമിക്കണം. എന്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ അറിവില്ലായ്മ കൊണ്ടാ. ഇനി ഒരിക്കലും അങ്ങനൊന്നും സംഭവിക്കത്തില്ല. ഞാൻ അച്ഛനെ പൊന്നുപോലെ നോക്കിക്കോളാം.
അയ്യോ മോളെ, മോള് തെറ്റൊന്നും ചെയ്തിട്ടില്ല. അച്ഛന് മോളോട് ദേഷ്യമോ പിണക്കോ ഒന്നുമില്ല. മോക്കിതൊന്നും ശീലമില്ലാത്തോണ്ടല്ലയോ. മോളെഴുന്നേക്ക്. നിങ്ങൾ നന്നായിട്ട് ജീവിച്ചാൽ മാത്രം മതി. പ്രായമായവർക്കും കുട്ടികൾക്കും ഒരേ മനസ്സാണെന്ന് ഓർക്കുക. കുട്ടികളെ എങ്ങനെയാണോ കാണുന്നത് അതേ കണ്ണുകൊണ്ട് പ്രായമായവരെയും കാണുക. ഓർക്കുക, നമ്മളും ഈ പാതയിലൂടെ സഞ്ചരിക്കേണ്ടവരാണ്.